വാർത്തയിലേക്കാണ്. Kasaragod ഗാസയുടെ പേരുകൾ വായിക്കുന്നു എന്ന പേരിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. യുദ്ധത്തിലെ വംശഹത്യയ്ക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ ഐക്യദാർഢ്യ പ്രഖ്യാപനമായി സംഗമം മാറി.
ചിന്താരവി ഫൗണ്ടേഷന്റെയും വിവിധ സാംസ്കാരിക കൂട്ടായ്മകളുടെയും സഹകരണത്തോടെയാണ് ഗാസയുടെ പേരുകൾ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. യുദ്ധത്തിൽ ജീവൻ നഷ്ടമായ കുട്ടികളുടെ ഓർമ്മയ്ക്കായി സമാധാനവും മനുഷ്യാവകാശവും സംരക്ഷിക്കണമെന്ന സന്ദേശമുയർത്തിയായിരുന്നു സംഗമം. ഗാസയിലെ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോഴും പ്രതിഷേധിക്കുമ്പോഴുമെല്ലാം കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ഈ കൊടും ക്രൂരതയെ ന്യായീകരിക്കാനാണ് സയണിസ്റ്റുകൾ ശ്രമിക്കുന്നതെന്നും പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തവേ പ്രശസ്ത കഥാകൃത്ത് എൻ എസ് മാധവൻ പറഞ്ഞു.
ഒരു വ്യാപകമായിട്ടുള്ള, അതായത് ഗസയുടെ കുട്ടികളെ പറ്റി സംസാരിക്കുന്നത് ഏതോ വിഭാഗീയ ചിന്തയുടെ ഭാഗമാണെന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിടാൻ സയോണിസ്റ്റുകൾക്ക് കഴിഞ്ഞു. അത് ചിന്തിക്കാതെ നമ്മുടെ നാട്ടിലെ പലരും അവരുടെ ചില പൂർവാഗ്രഹങ്ങൾ കൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്തു.
പ്രമുഖ മാധ്യമ പ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനും ജനങ്ങൾക്കും കുട്ടികൾക്കും പ്രത്യേകിച്ച് പോഷകാഹാരം ലഭിക്കാനും വേണ്ടി ഞങ്ങൾ എന്തുതരം സംഭാഷണത്തിനും തയ്യാറാണ് എന്നാണ് ഇന്ന് പലസ്തീൻ അംബാസഡർ പറഞ്ഞത്. നമ്മളിപ്പോൾ ഈ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നത് ഇപ്പോഴും തുടരുന്ന ഗസയിലെ കൊടും ആക്രമണങ്ങളും ഇസ്രായേൽ അതിൻ്റെ നരനായാട്ട് അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
എൻ എസ് മാധവൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഗാസയിലെ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ വേദനയോടെ വായിച്ചു.
Khaliya Muhammad Mousa Al Saliya, Sina Sami Muhammad Al Baghdadi.
Samman Essam Nayef Al Atta.
Awad Hassan Awad Abdel Wahab, eighty years of age.
Bima Tale Nafik Al Jundi, Mariam Ahmed Mudi Abu Kas.
Adnan Muhammad Adnan Kasaballa.
Ismail Essam Al Din Ismail Abdul Rabb.
Maria Numan Sulaiman Haboush, Hamza Shadi Sami Al Maudin.
ഏതോ നാട്ടിലെ കുട്ടികളാണെങ്കിലും അവരനുഭവിച്ച വേദനകൾ ഹൃദയത്തിലാവാഹിച്ചാണ് ഗാസയിലെ കുരുന്നുകളുടെ പേര് വായിച്ച് ഐക്യദാർഢ്യമേകിയത്. കാസർഗോഡിന്റെ സായാഹ്നത്തെ വികാരനിർഭരമാക്കിയ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. Kerala Vision News, Kasaragod.